കോൺഗ്രസിന്റെ പാകിസ്ഥാനോടുള്ള ആഭിമുഖ്യം കാലാകാലങ്ങളിൽ നമുക്ക് മുന്നിൽ പ്രകടമാക്കപ്പെട്ടിട്ടുള്ളതാണ്. ഭാരതത്തെയും ഭാരതീയ സൈന്യത്തെയും അവഹേളിക്കുകയും അന്താരാഷ്ട്ര സമൂഹത്തിനു മുന്നിൽ രാഷ്ട്രത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കം ചാർത്തുന്നതുമായ നിലപാടുകളാണ് പലപ്പോഴും പാകിസ്ഥാന്റെ ഭാഷ്യം സംസാരിക്കുന്ന രാഹുൽ ഗാന്ധിയിൽ നിന്ന് പോലും പ്രകടമാകുന്നത്. സർജിക്കൽ സ്ട്രൈക്കിന് ശേഷം നമ്മുടെ സൈന്യത്തിൽ നിന്നും തെളിവുകൾ ആവശ്യപ്പെട്ടത് പാകിസ്ഥാനികളല്ല, മറിച്ച് പാകിസ്ഥാനിൽ ഹാഫിസ് സയ്യിദിനോടൊപ്പം സ്വീകാര്യത നേടിയ രാഹുൽ ഗാന്ധിയാണ്. പഹൽഗാമിൽ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയ ക്രൂരതയ്ക്ക് മെയ് ഏഴാം തീയതി ഭാരതം ചുട്ട മറുപടി നൽകിയപ്പോൾ രാഹുൽ ഗാന്ധിയുടെയും congress നേതൃത്വത്തിന്റെയും നെഞ്ചിടിപ്പ് കൂടി എന്നത് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും ശരീരഭാഷയിൽ നിന്നും പകൽ പോലെ വ്യക്തമായിരുന്നു. എ ഐ സി സിക്ക് ശേഷം വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധിയുടെ മുഖഭാവവും വാക്കുകളിലെ പതർച്ചയും കണ്ട ഏതൊരാൾക്കും അദ്ദേഹത്തെയും congress പാർട്ടിയെയും അലട്ടുന്ന യഥാർത്ഥ വേദന എന്താണെന്ന് തിരിച്ചറിയാനും സാധിച്ചു. ഇത് കേവലം ഒരു തോന്നൽ മാത്രമല്ല, മറിച്ച് ഇക്കൂട്ടരുടെ മനസ്സ് പാകിസ്ഥാനൊപ്പം സഞ്ചരിക്കുന്നു എന്നതിന്റെ സ്ഥിരീകരണമാണ്. പഹൽഗാം ആക്രമണത്തിന് ശേഷം രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള congress നേതാക്കളിൽ നിന്നുണ്ടായ പാകിസ്ഥാൻ അനുകൂല പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് സൈഫുദ്ദീൻ സോസ്. congress നേതാവായ സൈഫുദ്ദീൻ അഭിപ്രായപ്പെട്ടത് പഹൽഗാം ആക്രമണവുമായി ബന്ധമില്ലെന്ന് പാകിസ്ഥാൻ പറഞ്ഞാൽ അത് അംഗീകരിക്കണം എന്നാണ്. രണ്ട്, Vijay Wadettiwar, Congress M L A, തീവ്രവാദികൾ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു എന്നത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണത്രേ. മൂന്ന്, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, പാകിസ്ഥാനെതിരെ യുദ്ധം ആവശ്യമില്ല. നാലാമത്തത് congress നേതാവ് താരിഖ് ഹമീദ് കർര, പാകിസ്ഥാനുമായി ചർച്ച മാത്രം മതി. ചരൺജിത് സിംഗ് ചന്നി, congress നേതാവായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാനിൽ സൈന്യം സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്നത് കള്ളമാണെന്നാണ്. അടുത്തത് congress നേതാവ് അജയ് റായ് ആണ്. റഫാലിൽ നാരങ്ങയും മുളകും തൂക്കിയിട്ട് വെറുതെ നിരത്തിയിട്ടെന്ന പരിഹാസം. അടുത്തത് രാഹുൽ ഗാന്ധി, ഇന്ത്യയുടെ എത്ര വിമാനങ്ങളെ നഷ്ടമായി എന്നാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധി ചോദിച്ചത്. അടുത്തത് congress നേതാവ് റോബർട്ട് വാദ്ര, പഹൽഗാം ഭീകരാക്രമണത്തിന് കാരണം ഹിന്ദുത്വമാണെന്നാണ് അയാൾ പറഞ്ഞത്. congress പാർട്ടിയും അവരുടെ നേതാക്കന്മാരും ഭാരതത്തെ ശത്രുരാജ്യത്തിന് മുന്നിൽ എറിഞ്ഞു കൊടുക്കാനാണ് ശ്രമിച്ചത്. എത്ര തീവ്രവാദ ആക്രമണങ്ങളാണ് യു പി എ ഭരണകാലത്ത് ഭാരതത്തിൽ അരങ്ങേറിയത്. നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായി പാർലമെന്റ് മന്ദിരം പോലും തീവ്രവാദികളാൽ ആക്രമിക്കപ്പെട്ടു. ചെറുവിരൽ അനക്കാനോ പ്രതിരോധ മേഖലയ്ക്കായി കാര്യമായി എന്തെങ്കിലും ചെയ്യാനോ congress പാർട്ടി ശ്രമിച്ചില്ല എന്നത് കേവലം കഴിവുകേട് മാത്രമല്ല, ശത്രു രാജ്യത്തിന്റെ ഇംഗിതമാണോ അന്നത്തെ ഭരണ നേതൃത്വം നടപ്പിലാക്കാൻ ശ്രമിച്ചത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. യു പി എ ഭരണകാലത്ത് രാഷ്ട്ര സുരക്ഷയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകാതിരിക്കുകയും പ്രതിരോധ മേഖലയ്ക്ക് ആവശ്യമായ നീക്കിയിരിപ്പുകൾ നടത്താതിരിക്കുകയും ചെയ്തതിന്റെ ഫലമായി പാകിസ്ഥാൻ ഭാരതത്തെ ആക്രമിച്ചപ്പോഴെല്ലാം അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ മുന്നിൽ സഹായത്തിനായി കേഴേണ്ടി വന്നു. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ ഭാരതത്തിൽ അധികാരത്തിൽ വന്നതോടെ ഈ സാഹചര്യത്തിന് കാര്യമായ മാറ്റമുണ്ടായി. പ്രതിരോധ മേഖലയ്ക്ക് മുഖ്യ പരിഗണന നൽകി. നൂതന സാങ്കേതിക വിദ്യകൾക്കും ഗവേഷണങ്ങൾക്കുമായി ശ്രദ്ധയൂന്നി. ഈ രംഗത്ത് വലിയ തോതിലുള്ള നിക്ഷേപണങ്ങൾ നടത്തി. ഇത്തരം ക്രിയാത്മകമായ ഇടപെടലുകൾ ഫലം കണ്ടു എന്നതിന്റെ ഉദാഹരണം തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം.
congress നയിച്ച യു പി എ സർക്കാർ ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയെ മനഃപൂർവ്വം തളർത്തിയപ്പോൾ അതിനെ പുനരുജ്ജീവിപ്പിച്ച് വിജയത്തിലേക്ക് നയിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തത്. അതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് പ്രതിരോധ കയറ്റുമതിയിലും തദ്ദേശീയ പ്രതിരോധ സംവിധാന ഉൽപാദനത്തിലും നാം കൈവച്ചിരിക്കുന്ന നേട്ടങ്ങൾ. രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റത് മുതൽ നരേന്ദ്രമോദി സർക്കാർ ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് പ്രാധാന്യം നൽകി. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ആറ് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം കോടി രൂപ ഈ മേഖലയ്ക്കായി നീക്കിവെച്ച് ഇത് തൊട്ടു മുമ്പത്തെ വർഷത്തേക്കാൾ ഒമ്പത് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം അധികമാണ്. അതായത് യു പി എ സർക്കാരിനേക്കാൾ ഇരുന്നൂറ്റി അമ്പത് ശതമാനത്തിലധികം മോദി സർക്കാർ രാഷ്ട്ര സുരക്ഷയ്ക്കായി മാറ്റിവെച്ചു എന്ന് സാരം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം പ്രതിരോധ കയറ്റുമതിയിൽ വൻ കുതിച്ചുചാട്ടമാണ് രാജ്യം കണ്ടത്. എന്നാൽ യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഈ രംഗത്തെ പ്രകടനം തീർത്തും നിരാശാജനകം തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പത്തിക വർഷത്തിൽ വെറും അഞ്ഞൂറ്റി പന്ത്രണ്ട് ദശാംശം നാല് എട്ട് കോടിയുടെ പ്രതിരോധ കയറ്റുമതിയാണ് നടന്നത്. തൊട്ടടുത്ത വർഷം, അതായത് പന്ത്രണ്ട് പതിമൂന്നിൽ ഇത് നാനൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയായി കുറഞ്ഞു. പ്രതിരോധ ഉപകരണങ്ങൾക്കായി മുമ്പ് അറുപത്തഞ്ച് മുതൽ എഴുപത് ശതമാനത്തോളം ഇറക്കുമതിയെ ആശ്രയിച്ചിരുന്ന നാം ഇപ്പോൾ അറുപത്തഞ്ച് ശതമാനം ഉപകരണങ്ങളും തദ്ദേശീയമായി നിർമ്മിക്കുന്നതിലൂടെ ഈ രംഗത്ത് വലിയ സ്വാശ്രയത്വം കൈവരിച്ചിരിക്കുകയാണ്.